ഗായ്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി കിണ്ണം കാച്ചിയ കൊഞ്ചാണ്. അതായത് കടൽ കൊഞ്ച്. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. ഇന്നൊരു വെറൈറ്റി രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മൾ സാധാരണ എല്ലാ എല്ലാവരും കൊച്ചുള്ളിയാണ് എടുക്കുന്നത്. നമ്മളിവിടെ സവാളയും കറിവേപ്പിലയും ഇഞ്ചിയും പിന്നെ പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി എന്നീ ഐറ്റങ്ങളാണ് നമ്മൾ ഇത്രയും ഐറ്റങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മലക്കറി ഐറ്റ ഐറ്റമാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും മാത്രമേ ഉള്ളൂ. അത് ഇതേ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ മൂന്നാല് കൊഞ്ചുകൾ, എനിക്കൊന്ന് ഒരു പത്ത് പതിനഞ്ച് കൊഞ്ച് വരും. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ തലയോടെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ സാധാരണ വെക്കുന്നതെന്ന് വെച്ചാൽ ഗ്യാസിലല്ല, അടുപ്പിലാണ്. അപ്പോൾ അടുപ്പിൽ നല്ല തീ ഉള്ളതുകൊണ്ട് ഇതെന്ന് വെച്ചാൽ എണ്ണ ഒഴിച്ച് ഒരു പാനിൽ, നമ്മൾ പാനിലല്ല എടുത്തിരിക്കുന്ന ഉരുളി, അതിൻ്റെ അകത്ത് എണ്ണ ഒഴിച്ചപ്പോൾ തന്നെ നല്ല തീ നല്ലപോലെ കത്തുന്നുണ്ട് കണ്ടോ. അപ്പം ആ അതിൽ കുറച്ച് നമ്മൾ കടുകൊക്കെ ഇട്ടതിന് ശേഷം പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ അടുത്ത ഐറ്റങ്ങൾ ഇടുന്ന സവാള ഇട്ടും സവാള ഒന്ന് വഴറ്റിയതിന് ശേഷം നല്ല അടിപൊളി ടേസ്റ്റ് എന്നൊക്കെ അടിപൊളി ടേസ്റ്റാണ്. സവാള വരണ്ടതിന് ശേ ഇട്ടതിന് ശേഷം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നീ ഐറ്റങ്ങൾ ഇട്ടതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് ചിക്കി കൊടുക്കുക. അതായത് തീ നല്ല രീതിയിലുണ്ട്. ചിക്കി കൊടുക്കുന്നതിന് മുമ്പ് കുറച്ച് ഉപ്പും കൂടെ ഇടണം. എന്ന് വെച്ചാൽ ഇതിനകത്തെല്ലാം നമുക്ക് ഉപ്പ് പിടിക്കണം. അത് നല്ലതുപോലെ ചിക്കി നല്ല വഴറ്റിയെടുക്കണം, നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഏകദേശം കുറച്ച് വഴറ്റിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തക്കാളി ഇടലും ഉള്ളിയൊക്കെ നല്ലപോലെ വഴറ്റിയതിന് ശേഷം മാത്രമേ തക്കാളി ഇടാവൂ. അതാണ് അതിൻ്റെ ടേസ്റ്റ്. എന്നിട്ട് നല്ല നമ്മൾ അതും നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അതായത് ആ എണ്ണയെ കിടന്ന് നല്ലതുപോലെ എടുക്കണം. നമ്മളിതിപ്പോൾ ഈ എടുത്തിരിക്കുന്ന എണ്ണയെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാണ്. എന്നാലും വെളിച്ചെണ്ണ ഇട്ട് വെക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകതയായിട്ടുള്ള ടേസ്റ്റുണ്ട്. എന്നിട്ട് നമ്മൾ പൊടി ഐറ്റങ്ങളായിട്ട് ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഈ മൂന്ന് ഐറ്റമാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇത് വെന്ത് വരാറാകുമ്പോൾ ശകലം ഒന്ന് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. ഈ കറിവേപ്പില ഇടുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് രോഗങ്ങൾക്കൊക്കെ നല്ലതാണ് കറിവേപ്പില. അത് പച്ചയ്ക്കും തിന്നണം, കറിയിൽ കിടക്കുന്നതും കഴിക്കണം. അതാണ് ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അതൊക്കെ എടുത്ത് കളയാണ് ചെയ്യുന്നത്. എന്നിട്ട് നല്ല ഇതേപോലെ കറി ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കൊഞ്ചിട്ട് കൊടുക്കുക. കൊഞ്ചിട്ട് കുറച്ച് നേരം വേവിക്കുമ്പോൾ, കുറച്ച് നേരം നല്ല ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് നമ്മളെ കറി കിട്ടും. വീണ്ടും നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അത് ഇടുന്നത് എത്രത്തോളം ഇടുന്നത് അത്രയും നല്ലതാണ്. എന്നിട്ട് നമ്മൾ ഇത് നല്ലതുപോലെ അടച്ചിട്ട് വേവിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ കൊഞ്ച് കറി റെഡിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ എല്ലാവരെയും വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. Tata, bye bye, see you.